സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
മലയാള സിനിമയിൽ മറ്റൊരു യുവതാരം കൂടി വിവാഹിതനായിരിക്കുകയാണ്. Odiyan, Kayamkulam Kochunni തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ അനീഷ് ജി മേനോനാണ് വിവാഹിതനായത്. ഐശ്വര്യ രാജനാണ് വധു. ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങ് നടൻ തന്റെ ഫേസ്ബുക്കിൽ ലൈവായി തന്നെ പങ്കുവച്ചു എന്നത് കല്യാണത്തിന്റെ പ്രത്യേകതയായി മാറി. വിവാഹ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. മലയാള സിനിമയിൽ ഇപ്പോൾ എങ്ങും കല്യാണമേളമാണ്. യുവതാരങ്ങളുടെ വിവാഹവും വിവാഹ നിശ്ചയവുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. Kayamkulam Kochunni, Odiyan തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ അനീഷ് ജി മേനോനാണ് ഈ നിരയിൽ ഒടുവിൽ വിവാഹിതനായിരിക്കുന്നത്. ഐശ്വര്യ രാജനാണ് വധു. ഇന്ന് രാവിലെ ഗുരുവായൂരിൽ വെച്ചാണ് ഇവർ വിവാഹിതരായത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹം വിവാഹിതനാകുന്നു എന്ന വാർത്ത പുറത്തുവിട്ടത്. വിവാഹത്തിന്റെ ലൈവ് വീഡിയോയും താരം പങ്കുവച്ചിട്ടുണ്ട്. ലളിതമായ ചടങ്ങിലാണ് വിവാഹം നടന്നത്. വീതിയുള്ള കസവിന്റെ സെറ്റ് സാരി ഉടുത്ത് അധികം ആഭരണങ്ങളൊന്നുമില്ലാതെ സിമ്പിളായാണ് വധു എത്തിയത്. തുളസിമാല അണിഞ്ഞ് വിവാഹം നടന്നു. തുടർന്ന് കുറച്ചു സമയം മുമ്പ് ഓഡിറ്റോറിയത്തിൽ പുടവ കൊടുക്കൽ ഉൾപ്പെടെയുള്ള ചടങ്ങുകളും നടന്നു. ഐശ്വര്യയുടെ ചുവപ്പ് സാരിക്ക് മാച്ചായി ചുവന്ന ഷർട്ടാണ് അനീഷ് ധരിച്ചത്. അമ്പലനടയിൽ നടന്ന ചടങ്ങിൽ കുറച്ച് ആഭരണങ്ങളെ ധരിച്ചുവെങ്കിലും ഹാളിൽ നടന്ന ചടങ്ങിൽ സർവാഭരണ ഭൂഷിതയായി അതീവ സുന്ദരിയായിട്ടാണ് വധു എത്തിയത്. പുടവ കൊടുക്കൽ ഉൾപ്പെടെ എല്ലാ ചടങ്ങുകളും ലൈവിൽ തന്നെ പ്രേക്ഷകർക്ക് കാണാനായി അനീഷ് പങ്കുവച്ചത് ആരാധകർക്ക് ഏറെ ആഹ്ലാദം പകർന്നിരിക്കുകയാണ്. വിവാഹശേഷം ലൈവിൽ തന്നെ ഞങ്ങൾ വിവാഹം കഴിച്ചെന്നും എല്ലാവരുടെയും പ്രാർത്ഥന വേണമെന്നും താരം അഭ്യർത്ഥിച്ചതും ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളും മുൻപ് താരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. മുന്നോട്ടുള്ള ജീവിതത്തിൽ തനിക്കൊപ്പം ഐശ്വര്യ രാജനും കൂടി ചേരുന്നുവെന്നായിരുന്നു അന്ന് താരം കുറിച്ചത്. വിവാഹ നിശ്ചയത്തിനിടയിലെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. Best Actor, വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി, കാപ്പച്ചിനോ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് ഇദ്ദേഹം ശ്രദ്ധ നേടിയത്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കലാകാരനാണ് താനെന്ന് അദ്ദേഹം ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. അയൽവാസിയുടെ ബാഗ് തട്ടിയെടുത്ത പിടിച്ചുപറി സംഘത്തെ സാഹസികമായി നേരിട്ടതും പ്രളയബാധിതരെ സഹായിക്കാനായി മുന്നോട്ടിറങ്ങിയതുമൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രം. സോഷ്യൽ മീഡിയയിലൂടെ ശക്തമായ പിന്തുണയാണ് ഈ താരത്തിന് ലഭിക്കുന്നത്. സുഹൃത്തുക്കളും ആരാധകരുമായി നിരവധി പേരാണ് താരത്തിന് മംഗളാശംസ നേർന്നിട്ടുള്ളത്. ഫേസ്ബുക്ക് പേജിലൂടെ വിവാഹ വീഡിയോയും താരം പങ്കുവച്ചു. സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി മാറിയിട്ടുണ്ട്. Mammootty the best actor reality ഷോയിലെ പ്രധാന താരങ്ങളിലൊരാളായിരുന്നു അനീഷ്. കൈരളി ടി വിയുടെ സ്റ്റാർ ഹണ്ടിലും ഇദ്ദേഹം പങ്കെടുത്തിരുന്നു. ആസിഫ് അലിയും നിഷാനും പ്രധാന വേഷത്തിലെത്തിയ സിബി മലയിൽ ചിത്രമായ Apoorvaragam ത്തിൽ വില്ലനായും അനീഷ് എത്തി. വി എ ശ്രീകുമാർ മേനോൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഒടിയനിലും നിവിൻ പോളി ചിത്രമായ Kayamkulam കൊച്ചുണ്ണിയിലും ശ്രദ്ധേയ കഥാപാത്രങ്ങളെ താരം അവതരിപ്പിച്ചിരുന്നു. ഒമർ ലുലു ചിത്രമായ Oru Adaar Love ഉൾപ്പെടെ നിരവധി സിനിമകളാണ് അദ്ദേഹത്തിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്നത്.
Entertainment desk, Malayali life.